എടി, നിന്റെ ഹോട്ടൽ മാനേജ്മെന്റ് പഠിത്തമൊക്കെ എങ്ങനെ പോണടി?
ഓ, അടിപൊളിയല്ലേടി.
ആണോ? നീ പുതിയ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ പഠിച്ചോ?
എടി, നീ എന്താ വിചാരിച്ചിരിക്കുന്നേ? ഞാനല്ലേ ഇവിടെ ഉള്ളവർക്കൊക്കെ ഓരോ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുന്നേ.
ഷോ, നീ ഒരു സംഭവം തന്നെ.
പിന്നല്ല. എടി, ഇന്ന് വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിന് എന്തായിരുന്നടി?
ആ, ഇവിടെ ദോശയും ചമ്മന്തിയായിരുന്നടി.
എടി, തേങ്ങാ ചമ്മന്തിയില്ലേ, ഒരല്പം മാങ്ങാച്ചാർ ചേർത്തിട്ട് ഉരുളക്കിഴങ്ങ് അരച്ച് ചമ്മന്തി ആക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ആണല്ലേ, ആക്കി നോക്കാടി.
എടി, ദോശ ഉഴുന്നിന്റെ ദോശയാണോ അതോ റവയുടെ ദോശയാണോ?
ഉഴുന്നിന്റെ ദോശയാ.
ഓ, ഓക്കെ ഓക്കെ. എടി, അപ്പൊ നിനക്ക് ഈ ദോശയുടെ കൂടെ ഒരു മുട്ട പുളിസ ആക്കിയിട്ട് അതിൽ കുറച്ച് കുരുമുളക് ഇട്ടിട്ട് രണ്ട് പച്ചമുളക് വെള്ളം വെച്ചിട്ട് ഒരു പപ്പടം കൂടെ ക്രഷ് ചെയ്ത് കഴിച്ചു നോക്കിക്കൂടെ?
ഓ, ഏത് സമയത്താണോ എനിക്ക് ഇവളെ വിളിക്കാൻ തോന്നിയത്.
എടി, കുടിക്കാൻ എന്തായിരുന്നു? ചായയാണോ കോഫിയാണോ?
ചായ അടി.
ആ എടി, അപ്പൊ ചായയിൽ കുറച്ച് ഏലക്ക ഇട്ടിട്ട് കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് കറുവപ്പട്ട കൂടി ഇട്ടാൽ സൂപ്പർ ആയിരിക്കും.
ഏ, ഉപ്പും പഞ്ചസാരയോ? ഇവക്ക് ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് പ്രാന്തായെന്ന് തോന്നുന്നു.
ആ എടി, ഉച്ചക്ക് എന്താ കഴിക്കാൻ?
ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാനില്ല, പട്ടിണിയാണെന്ന് പറയാം, അതാ നല്ലത്. ഇല്ലെങ്കിൽ ഇവൾ ഓരോ പരീക്ഷണം നടത്താൻ പറയും.